യുവതിയെ ിൽ മരിച്ച നിലയിൽ കണ്ടെത്തി സ്വകാര്യ വ്യക്തിയുടെ കശുമാവിൻ തോട്ടത്തിലെ തൊഴിലാളിയായ രജനിയാണ് മരിച്ചത് സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു പടിയൂർ പഞ്ചായത്തിലെ ഊരത്തൂരിൽ കശുമാവിൻ തോട്ടത്തിലെ കെട്ടിടത്തിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി വയനാട് പേരിയ കാരിമന്ദം സങ്കേതത്തിലെ മുപ്പത്തിയേഴുകാരി രജനിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് കെട്ടിടത്തിനകത്ത് നിലത്ത് മരിച്ചു കിടക്കുന്ന നിലയിലാണ് രജനിയെ കണ്ടെത്തിയത് മുഖത്ത് നേരിയ മുറിവുകളുണ്ട് ഞായറാഴ്ച രാത്രി രജനിയും ഭർത്താവും തമ്മിൽ ഭക്ഷണം പാകം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വാക്കു തർക്കമുണ്ടായിരുന്നു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കശുവണ്ടി പാട്ടത്തിനെടുത്ത ബ്ലാത്തൂരിലെ ആഷിക്കിന്റെ തൊഴിലാളികളാണ് രജനിയും ഭർത്താവും ബന്ധുക്കളും ഇവർക്ക് ആറു മക്കളുമുണ്ട് തൊട്ടടുത്ത മുറിയിൽ തന്നെയാണ് ഇവരുടെ ബന്ധുക്കളും താമസിക്കുന്നത് കണ്ണൂർ റൂറൽ പോലീസ് മേധാവി അനുജ് പലിവാൾ ഇരിട്ടി ഡിവൈഎസ്പി ധനജയ ബാബു ഇരിക്കുർസിയെ രാജേഷ് അയോടൻ എസ് ഐമാരായ ഷിബു കെ പോൾ അഗസ്റ്റിൻ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ഭർത്താവ് ബാബുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു കണ്ണൂരിൽ നിന്ന് വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം പേരയിലേക്ക് കൊണ്ടുപോകും മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ സീറോ ഫോർ ടു ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ And look around you, just wave your home. Know. Yes, it's raining. ready. Yeah, ready. Uh -huh. uh -huh. mm. All quality brands for your dream home under one roof at affordable price. Rena Tile Gallery, Ulikil Road, Iriti, Kanor. From the house of Rena Developers.